ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന പാലക്കാട് തൃശ്ശൂർ ഹൈവേ ആണ്. ഹൈവേ എന്ന് വാക്കബിൾ ഡിസ്റ്റൻസിൽ ഒരു പ്രോപ്പർട്ടിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഓക്കെ, ഇവിടെ നിന്ന് ജസ്റ്റ് പഞ്ചായത്ത് റോഡ് താഴത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഈ വഴി നമ്മൾ ജസ്റ്റ് നടന്ന് പോയിട്ട് നമുക്ക് അതുവരെ ലാസ്റ്റ് വരെ കാണാം പ്രോപ്പർട്ടി വരയ്ക്കും. ഒരു പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് സെൻറ്റ്, അതേപോലെ തന്നെ അതിനൂടെ ചേർന്നൊരു പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച്, അങ്ങനെ ടോട്ടൽ പന്ത്രണ്ട് സെൻറ്റും, അങ്ങനെ ടോട്ടൽ ഇരുപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട് ടോട്ടലായിട്ട്. പറമ്പാണ്. ഇവിടെ അടുത്ത് നമ്മൾ പോകുമ്പോൾ തന്നെ ഇവിടെ അമ്പലം കാണാം. അതിൻ്റെ തറയും ഡാൻസൊക്കെ പ്രോഗ്രാമൊക്കെ ഉണ്ടാകാനുള്ള ഒരു സ്ഥലമുണ്ട്. ഇവിടെ നമുക്ക് കാണാം ഇഷ്ടം പോലെ വീടുകളുണ്ട് കേട്ടോ. ഈ ലെഫ്റ്റ് സൈഡിലേക്കും റൈറ്റ് സൈഡിലേക്കും റോഡുണ്ട്. നമ്മൾ റൈറ്റ് സൈഡിലുള്ള റോഡിലൂടെ വരികയാണെങ്കിൽ കുറച്ച് ദൂരമേ ഉള്ളൂ. ശരിക്കൊരു വാക്കബിൾ ഡിസ്റ്റൻസിൽ നമുക്ക് നല്ലൊരു പ്രോപ്പർട്ടി. ഒരു നാല് മീറ്റർ വഴിയുണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡിലൊരു മൂന്ന് മീറ്റർ വഴിയുണ്ട് ആ സ്ഥലത്തിൻ്റെ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകുന്ന റോഡ്. ഇഷ്ടം പോലെ ചുറ്റുവട്ടം ഇഷ്ടം പോലെ വീടുകളുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. നമ്മൾ റോഡ് മുതൽ ഇതുവരയ്ക്കും നടന്നങ്ങനെ വന്നിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി ടോട്ടൽ കാണുന്നത്. ഓക്കെ, സോ ഇത് ഈസ്റ്റ് ഫേസ് ആണ്. ഈ റോഡ് ഫേസ് ചെയ്യുമ്പോൾ ഈസ്റ്റ് ഫേസ് ആണ്. പക്ഷേ ഇതിൻ്റെ സൈഡിൽ കൂടെ നാല് മീറ്റർ വഴി ബാക്കത്തെ പ്ലോട്ടിലേക്ക് കൊടുത്തു. നമ്മൾ പന്ത്രണ്ട് സെൻറ്റ് ബാക്കിലുണ്ടെന്ന്, അപ്പോൾ നാല് മീറ്റർ. അങ്ങനെ നോക്കുമ്പോൾ ഇത് ഒരു പ്രോപ്പർട്ടി മൊത്തത്തിൽ ഈ ഇരുപത്തി മൂന്ന് അര സെൻറ്റും മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് വടക്ക് ഫേസായിട്ട് വില്ലാസ് കെട്ടിക്കൊടുക്കാനുള്ള കറക്റ്റായിട്ട് ഒരു സൈഡ് അങ്ങനെ റോഡ് കൊടുക്കാം. ബാക്ക് സൈഡിൽ ആളൊരു റോഡുണ്ട്. ഫ്രണ്ടിൽ കിഴക്ക് ഫേസായിട്ട് ഈ ഫ്രണ്ടിലുള്ള പ്രോപ്പർട്ടി യൂസ് ചെയ്യാം. വില്ലാസൊക്കെ കെട്ടിയെടുക്കാൻ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് കറക്റ്റായിട്ടുള്ളൊരു ഏരിയ തന്നെയാണ്. കാരണം ലുലു മാളിനും മെഡിക്കൽ കോളേജിനും വളരെ നിയറസ്റ്റായിട്ട് കിടക്കുന്നൊരു പ്രോപ്പർട്ടി കൂടിയാണ്. പറമ്പാണ്. ഇപ്പം മെഡിക്കൽ കോളേജൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ അതുപോലെ തന്നെ സ്റ്റാഫ്സിനും എല്ലാവർക്കും പി ജി ഒരുപാട് പേര് അതിന് പറ്റിയ സ്ഥലങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അതിന് പറ്റിയൊരു പ്രോപ്പർട്ടി തന്നെയാണ്. കാരണം റോഡൊന്നും വലിയ ദൂരമില്ല. രണ്ട് മിനിറ്റ് മതി മെഡിക്കൽ കോളേജ് എത്താനായാലും അതുപോലെ ലുലു മാൾ എത്തില്ല. അപ്പോൾ അതുവരെ ലാസ്റ്റ് വരെയ്ക്ക് പ്രോപ്പർട്ടി ഉണ്ട് കേട്ടോ. സോ അവിടെ നിന്ന് ഇതിൻ്റെ ലാസ്റ്റിന് അതിൻ്റെ ലെങ്ത്തും വിഡ്ത്തും ഒക്കെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഇതിൻ്റെ സ്കെച്ച് ഞാൻ അതിൻ്റെ ലാസ്റ്റ് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഇടുന്നുണ്ട്. അപ്പോൾ ഇതാണ് പ്രോപ്പർട്ടി. പ്യുവർ പറമ്പാണ്. റോഡിൽ നിന്ന് നടന്നു വരാനുള്ള ദൂരമുള്ളൂ. കിഴക്ക് ഫേസായിട്ട് നമുക്ക് പഞ്ചായത്ത് റോഡ് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് പ്ലോട്ടായിട്ട് കൊടുക്കുകയാണെങ്കിൽ ഡിവൈഡ് ചെയ്യണമെങ്കിൽ റൈറ്റ് സൈഡിൽ കൂടെ നമ്മളൊരു നാല് മീറ്റർ വഴി വിട്ടാൽ പ്ലോട്ട് പ്ലോട്ടായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കാനും സാധിക്കും. ഒരു പി ജി ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ ഒരുപാട് പേര് എൻക്വയറി നടത്തിയിട്ടുണ്ട് അതിന് പറ്റിയ സ്ഥലം, അതിന് പറ്റിയൊരു പ്ലോട്ട് തന്നെയാണ്. കാരണം ലുലു മാളിൻ്റെ സൈഡിൽ നിന്നും അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിൻ്റെ സൈഡിൽ നിന്നും വാക്കബിൾ ഡിസ്റ്റൻസ്, ചെറിയൊരു ഡിസ്റ്റൻസ്, കാരണം ഒരു രണ്ട് മിനിറ്റ് ഒരു കിലോമീറ്റർ ദൂരം തന്നെ ഉള്ളൂ പ്രോപ്പർട്ടി എത്തുന്നതിനായിട്ട്. ഇത് നമ്മൾ olavakkod Railway സ്റ്റേഷനോട് നോക്കുകയാണെങ്കിൽ ഒരു പത്ത് കിലോമീറ്റർ, ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്ക് olavakkode station എത്താൻ പറ്റും. K S R T C ആണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് തന്നെ മതിയാവും. പാലാന ഹോസ്പിറ്റൽ ഒരു അഞ്ച് ടു പത്ത് മിനിറ്റിനുള്ളിൽ നമുക്കിവിടെ എത്താൻ പറ്റും. ഇവിടെ നമുക്ക് അടുത്ത് തന്നെ ഒരു വീട്ടിൽ നല്ല കിണർ ഇഷ്ടം പോലെ വെള്ളമുണ്ട് കേട്ടോ. അതുകൊണ്ട് വെള്ളം കിട്ടില്ല എന്നുള്ളൊരു പ്രോബ്ലം വേണ്ട. നല്ല വെള്ളം അവിടെ നിറഞ്ഞു കിട്ടുന്നുണ്ട്.
അപ്പോൾ വെള്ളത്തിനൊരു പ്രശ്നം ഉണ്ടാവില്ല. അതുപോലെ ഇവിടെ നമുക്ക് എല്ലാം വളരെ നിയറസ്റ്റ് ആയിട്ടാണ്. K S R T C എടുത്താൽ പത്ത് മിനിറ്റ് മതി, ലുലു മാൾ രണ്ട് മിനിറ്റ് മതി, മെഡിക്കൽ കോളേജ് അതുപോലെ തന്നെ രണ്ട് മിനിറ്റ് മതി, olavakkod Railway station എടുത്ത ഒരു പത്ത് കിലോമീറ്റർ. അങ്ങനെ എല്ലാം വളരെ നിയറസ്റ്റ് ആയിട്ട് കിടക്കുന്ന ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് അഞ്ചര ലക്ഷം രൂപ പെർ സെൻറ്റാണ്. അത് Negotiable. ഡയറക്റ്റായിട്ട് ഇരിക്കുമ്പോൾ നമുക്ക് കുറച്ച് മേടിക്കാൻ പറ്റും. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് ഒരു അഞ്ചര സെൻറ്റാണ്. അതിൽ ഫ്രണ്ടിലുള്ള പതിനൊന്നര സെൻറ്റ് നമുക്ക് അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. അങ്ങനെയല്ല ബാക്കിലുള്ളതും കൂടി ചേർത്ത് ടോട്ടലായിട്ട് എടുക്കണമെങ്കിൽ ടോട്ടൽ ഇരുപത്തി മൂന്നര സെൻറ്റ് സ്ഥലമുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റും. ഓക്കെ, ഇനി ഫ്രണ്ടിലെ പോർഷൻ മാത്രം മതിയെങ്കിൽ പതിനൊന്നര സെൻറ്റ് അതായാലും നമുക്ക് കിട്ടും. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ വന്ന വഴി തന്നെ തിരിച്ച് നടക്കുകയാണ് കേട്ടോ. ഏത് വരെ ഉണ്ടെന്നുള്ളത് നമുക്ക് കറക്റ്റായി നോക്കാം. സോ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങളുടെ ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിലും നമ്മളായിട്ട് കണക്ട് ചെയ്യുക. അതിനുള്ള ഹെൽപ്പ് നമ്മൾ ചെയ്തു തരുന്നുണ്ടാവും. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുകയെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും നിങ്ങൾക്ക് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതിൽ നമ്മൾ തെറ്റുണ്ടെങ്കിലും അതും ചൂണ്ടിക്കാണിച്ച് തന്നെ നമുക്ക് കമൻറ്റ് ചെയ്ത് തരിക. നമ്മളതിനെ തിരുത്തി നമ്മൾ ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടാവും. ഇപ്പോൾ നമ്മൾ ഹൈവേ എത്തി. ഇതാണ് ഹൈവേ. ഇപ്പോൾ നമ്മൾ ഹൈവേന്ന് നമ്മൾ അതുവരെ നടന്നു പോയി അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് നടന്നു വന്നു. കംപ്ലീറ്റ് ആയിട്ട് പ്ലോട്ടിലേക്ക് എത്ര ദൂരമുള്ളൂ നമുക്ക് കാണാൻ പറ്റും. വളരെ നിയറസ്റ്റ് ആയിട്ട് എടുക്കുന്ന ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. സോ ഇതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷനെങ്കിൽ ഇതാണ് വെയിൽ സമയത്ത്, കാരണം വെച്ചാൽ മഴയില്ലാത്ത സമയത്തുള്ള ഒരു ഫോട്ടോ ആണിത്. പഴയൊരു ഫോട്ടോ എടുത്തതിന് ആ വെയിൽ സമയത്തുള്ളത് കൊടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ ഇതാണ് സൈറ്റ്. ഓക്കെ, സൈറ്റ് പ്ലാനും അതിൻ്റെ അളവുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ടോട്ടൽ പഞ്ചായത്ത് റോഡെന്ന് കാണിച്ചാണ് അതിൻ്റെ ഫ്രണ്ട് ഭാഗം നമ്മൾ പോയി കണ്ടത്. ബാക്കിൽ മൂന്ന് മീറ്റർ കൊടുത്താണ് അതിൻ്റെ ബാക്ക് വശം. അപ്പോൾ നമുക്ക് ഫ്രണ്ടിലൊരു പതിനൊന്ന് സെൻറ്റ് മതിയെങ്കിൽ അത് നമുക്ക് എടുക്കാം. ഒരു നാല് മീറ്റർ വഴി വിട്ടിട്ട് ബാക്കിലോട്ട് പോകും. സോ ഇതാണ് പ്രോപ്പർട്ടി ടോട്ടലായിട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. എല്ലാവർക്കും take care, bye bye and love you.